Hi all, welcome back. ഇന്ന് ഞാൻ സ്കിൻ ടിൻറ്റിനെ കുറിച്ചുള്ള ഒരു കുറച്ച് കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. അതായത് എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചായിരുന്നു, സ്കിൻ ടിൻറ്റാണോ നമുക്ക് നല്ലത്, ടിൻറ്റഡ് മോയ്സ്ചറൈസർ ആണോ, BB ക്രീമാണോ, ഫൗണ്ടേഷനാണോ ഈ പ്രായത്തിൽ നല്ലതെന്നൊക്കെ എൻ്റെ അടുത്ത് പലരും ഇങ്ങനെ മെസ്സേജസ് കൂടെ മെസ്സഞ്ചറിൽ കൂടെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഓർത്ത് അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടാമെന്ന്. അപ്പോൾ നമ്മുടെ ഈ പ്രായക്കാർക്ക് നമുക്ക് ഫൗണ്ടേഷൻ ഇടുമ്പം നമുക്കത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നും. അത് ഭയങ്കര ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. മുഖത്തെന്തോ എടുത്തിങ്ങനെ അണിഞ്ഞിരിക്കുന്നെന്ന് തോന്നും, എന്തോ പെയിൻ്റ് അടിച്ചിരിക്കുന്നതെന്നൊക്കെ പോലെ തോന്നും. അല്ലെങ്കിൽ അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഫൗണ്ടേഷൻ കുറച്ച് ലൈറ്റായിട്ട് ഇടേണ്ടി വരും. പക്ഷെ നമ്മളെ പോലുള്ള വീട്ടമ്മമാർക്ക് ചിലപ്പോൾ അത് ഇടാൻ അറിയില്ലായിരിക്കും. അപ്പോൾ അറിയാത്ത സ്ഥിതിക്ക് നമുക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള സൈഡ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ BB creams എന്ന്, നല്ല നല്ല BB creams ഇന്ന് അവൈലബിൾ ആണ്, സ്കിൻ ടിൻറ്റ് അവൈലബിൾ ആണ്, ടിൻറ്റഡ് മോയ്സ്ചറൈസർ അവൈലബിൾ ആണ്. പിന്നെ വേറെ ഇങ്ങനെ പിന്നെ അതുപോലെ തന്നെ മൂസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം അവൈലബിൾ ആണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പം നമ്മൾ എന്താണ് ചെയ്യാനുള്ളത്, നമ്മുടെ ഈ പ്രായക്കാർക്ക് നമുക്ക് നല്ലത് എപ്പോഴും BB ക്രീംസോ ടിൻറ്റഡ് മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ ടിൻറ്റോ ആയിരിക്കും. അപ്പം ഈ സ്കിൻ ടിൻറ്റും ടിൻറ്റഡ് മോയ്സ്ചറൈസറും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ, സ്കിൻ ടിൻ്റ് എന്ന് കേൾക്കുമ്പോഴേ നിങ്ങൾ മനസ്സിലാക്കണം, ടിൻറ്റിൽ അതിൽ കൂടുതലും അവർ മേക്കപ്പിന് വേണ്ടിയിട്ട് ഉള്ളതാണ് ഈ സ്കിൻ ടിൻ്റ് എന്ന് പറയുന്നത്. കളറായിരിക്കും കൂടുതൽ, അതിൽ നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള മോയ്സ്ചറൈസിങ് എഫക്റ്റോ അങ്ങനെയുള്ള സാധനങ്ങൾ, അങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് കുറവായിരിക്കും. അതേസമയം ടിൻറ്റഡ് മോയ്സ്ചറൈസർ എന്ന് പറയുമ്പം അവർ കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത് മോയ്സ്ചറൈസറിലോട്ടാണ്. എന്നാൽ അതിന് കുറച്ച് കളറും വരും. അപ്പോൾ അതിന് ഒരുപാട് കവറേജ് കിട്ടത്തില്ല, വളരെ ലൈറ്റ് കവറേജ് ആയിരിക്കും. അതേസമയം സ്കിൻ ടിൻറ്റിനാണെങ്കിൽ കവറേജ് കൂടുതലായിരിക്കും, എന്നാൽ ഫൗണ്ടേഷനെ പോലുള്ള കവറേജും കിട്ടത്തില്ല. ഈ BB creams ഒക്കെ ഒരു പരിധിവരെ സ്കിൻ ടിൻറ്റിൻ്റെ കീഴിലാണ് വരുന്നത്. അതായത് നമ്മുടെ സ്കിന്നൊന്ന് നമ്മുടെ സ്കിന്ന് പലയിടത്തും പല കളറൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് ഈവൻ ചെയ്ത്, അതായത് അൺഈവൻ സ്കിൻ ടോണിനെ ഈവൻ ചെയ്ത് ഇരിക്കാനും ഇതെല്ലാമാണ് സ്കിൻ ടിൻറ്റ് നമുക്ക് വേണ്ടി ചെയ്യുന്നത്. അതേസമയം ടിൻറ്റഡ് മോയ്സ്ചറൈസർ ആണെങ്കിൽ നല്ല സ്കിന്നുള്ളവർക്ക് കുറച്ച് മോയ്സ്ചറൈസർ എഫക്റ്റും അവർ കൂടുതൽ ഹലറോണിക് ആസിഡും അതും ഇതൊക്കെ ചേർത്തുണ്ടാക്കുന്നതാണ്. അപ്പം കുറച്ചൊരു കളറും തരും, നല്ലൊരു ഗ്ലേസിങ്ങും തരും. അപ്പം നല്ലൊരു ഗ്ലേസിങ്ങും തരുമ്പോഴത്തേക്ക് സ്മാഷ് ബോക്സിൻ്റെ ഹേലോ എന്നൊക്കെ പറഞ്ഞത് അത് ടിൻറ്റഡ് മോയ്സ്ചറൈസറാണ്. അപ്പം അത് കുറച്ച് മോയ്സ്ചറൈസിങ്, അതിനൊരു ഗ്ലേസിങ് വരും. അപ്പം നമ്മളെ പോലുള്ളവർക്ക് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നതിനേക്കാളും എന്തുകൊണ്ട് നല്ലത് ഈ ഒരു സൈഡ് പോകുന്നതാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഫൗണ്ടേഷൻ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഫൗണ്ടേഷൻ എടുത്തിടുമ്പോൾ ചെറുപ്പക്കാരായ കുട്ടികൾ ഇടുന്ന പോലെ ഭയങ്കര അങ്ങ് ഹെവി മേക്കപ്പ് പോലെ തോന്നും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇത് ഈ സൈഡിലോട്ട് പോകുന്നതാണ്. സ്കിൻ ടിൻറ്റിന് എപ്പോഴും ഒരു 60% പിന്നീട് കളറും ഒരു 40% മോയ്സ്ചറൈസറും അതിൻ്റെ എഫക്റ്റാണ്. അതേസമയം ടിൻറ്റഡ് മോയ്സ്ചറൈസറിന് എപ്പോഴും ഒരു 60-70% മോയ്സ്ചറൈസിങ് എഫക്റ്റും പിന്നെ ഒരു 40% കളറും, ഈ ഒരു ഡിഫറൻസ് ഉണ്ട്. സ്കിൻ ടിൻറ്റ് നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നസ് ആണ് തരുന്നത്.
പിന്നെ ഫൗണ്ടേഷനെ പോലെ അത്രയും കവറേജ് ഇല്ലെങ്കിലും നമുക്കെന്തോ നമ്മൾ നല്ല മേക്കപ്പൊക്കെ ഇട്ട് നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ അങ്ങനെയൊക്കെ ഇട്ട് പോകാൻ വേണ്ടിയിട്ട് സ്കിൻ ടിൻറ്റ് എപ്പോഴും നല്ലതാണ്. അത് ഒരുപാട് ബ്രാൻഡ്സ്, നല്ല നല്ല ബ്രാൻഡ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാട് പൈസ ഇല്ലാത്ത ബ്രാൻഡ്സും ഉണ്ട്. എന്നാൽ തീരെ കുറഞ്ഞ ബ്രാൻഡിലോട്ട് പോയി വാങ്ങരുത്. അപ്പോൾ ഒരുമാതിരി പാച്ചി ആയിട്ട് ഇരിക്കും. അപ്പോൾ കുറച്ചൊരു നല്ല, കുറച്ച് വലിയ ഹയർ എൻഡ് അല്ലെങ്കിലും ഒരു ഡ്രഗ് സ്റ്റോർ പോലെ ഒരു ചെറിയ നല്ല രീതിയിലുള്ള ഒരു ബ്രാൻഡ് നോക്കി സ്കിൻ ടിൻറ്റ് അവനവൻ്റെ കളറിന് സ്യൂട്ട് ചെയ്യുന്നത് വാങ്ങുക. ചില സ്കിൻ ടിൻറ്റുകൾ ഇടുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഈ സൂര്യപ്രകാശത്തിൽ കൂടി വന്ന് അത് ഓക്സിഡൈസും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ കടയിൽ പോയി സ്കിൻ ടിൻറ്റ് വാങ്ങുമ്പോൾ അത് ഇട്ട് നോക്കി കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമുക്ക് തോന്നും നമുക്ക് ബ്രൈറ്റ്നസ് ആണോ അതേ നമ്മൾ ഒരുമാതിരി ആഷ് കളറിലോട്ടാണോ നമ്മൾ പോകുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ അത് വാങ്ങാതിരിക്കുക. അല്ലെങ്കിൽ ഓക്സിഡൈസ് ആകുന്ന രീതിയിലുള്ള സ്കിൻ ടിൻ്റ് ആണെങ്കിൽ ഒരു ഷെയ്ഡ് കുറഞ്ഞുള്ളത് വാങ്ങുക. അപ്പോൾ അത് ഓക്സിഡൈസ് ചെയ്ത് ഇച്ചിരി കറുത്തു പോയാലും അപ്പോൾ നമ്മുടെ ഷെയ്ഡിനോട് അത് വരും. അപ്പം അങ്ങനെയുള്ളത് നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കണം. പിന്നെ സ്കിൻ ടിൻറ്റ് നമുക്ക് അണ്ടർ ഐ ഡാർക്ക് സർക്കിൾസ് എല്ലാം കുറയ്ക്കാനും സഹായിക്കും. കാരണം അത് കുറച്ചിടുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിൻ്റെ ചുറ്റാകെയുള്ള ആ കറുപ്പും കുറച്ചൊക്കെ അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ ഒരു ബ്രൈറ്റ്നസ് ഫീൽ ചെയ്യും, കണ്ണ് നല്ല തുറന്നിരിക്കുന്നത് പോലെ തോന്നും. ടിൻറ്റഡ് മോയ്സ്ചറൈസറിന് 80% അവർ സ്കിൻ കെയറിലാണ് കൂടുതലും അവർ ഊന്നൽ കൊടുക്കുന്നത്. ഒരു 20% അവർ മേക്കപ്പിന് വേണ്ടി അതിൻ്റെ അകത്ത് പല കാര്യങ്ങളും ചേർക്കുകയുള്ളൂ. അപ്പം നമുക്ക് എന്താണോ നമ്മുടെ സ്കിന്നിന് വേണ്ടിയത് അത് നമ്മൾ തന്നെ നോക്കണം. നമ്മുടെ സ്കിന്നിന് നമുക്ക് സ്കിൻ കെയർ ആണോ കൂടുതൽ വേണ്ടിയത്, കുറച്ചൊരു കളറും കൂടെ വരണമോ, അതേ നമുക്ക് കുറച്ചൊരു നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട പോലെ ഇരിക്കണം എന്നാൽ സ്കിൻ കെയറുമാണോ, ഇങ്ങനെയുള്ളത് നിങ്ങൾ തന്നെ ചൂസ് ചെയ്യുക. നിങ്ങൾ തന്നെ ചൂസ് ചെയ്താൽ മാത്രമേ അത് കറക്റ്റ് ആവുള്ളൂ. ആരിപ്പം നമ്മൾ വന്നിരുന്ന് പറഞ്ഞാലും നിങ്ങളുടെ മുഖത്തിൻ്റെ കാര്യം നിങ്ങൾ തന്നെ അത് ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ലോറിയലിൻ്റെ infallible 24 hours tinted serum ഉണ്ട്. അതൊരു പരിധി വരെ എല്ലാവർക്കും അവർക്ക് ഒരുപാട് കുറേ ഷെയ്ഡ്സ് ഉണ്ട്, ഒരു 10ഓളം ഷെയ്ഡ്സ് അവർക്കുണ്ട്. അപ്പം അവരുടെ ഷെയ്ഡ്സിൽ നിങ്ങൾക്ക് അത് വലിയ ഭയങ്കര പൈസയും ഇല്ല. അപ്പം അതിൽ നോക്കി നിങ്ങൾ വാങ്ങിച്ചാലും നല്ലതാണ്. പിന്നെ സ്വിസ് ബ്യൂട്ടിക്കുണ്ട്. പിന്നെ ഒരുപാട് കമ്പനികൾ ഇപ്പോൾ ഇറക്കുന്നുണ്ട്. സ്വിസ് ബ്യൂട്ടിയുടേത് പക്ഷെ കുറച്ച് ഷെയ്ഡ്സേ ഉള്ളൂ. പിന്നെ സ്മാഷ് ബോക്സിൻ്റെതാണെങ്കിൽ സ്മാഷ് ബോക്സിന് ടിൻറ്റഡ് മോയ്സ്ചറൈസറാണ്. അവർ കൂടുതലും അത് സ്കിൻ ഗ്ലോ ചെയ്യാനുള്ളതിൽ കൂടുതൽ ഭയങ്കര വിലയുമാണ്. അത് വാങ്ങാൻ പറ്റുന്നുള്ളവർ അത് വാങ്ങിക്കോട്ടെ. അല്ല എങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ബദലായിട്ട് ഏകദേശം അതിനോടടുത്തെത്തുന്നതാണ് ഹൗസ് ഓഫ് മേക്കപ്പ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്. അവരുടേതെന്ന് പറഞ്ഞാൽ ഒരുവിധം നല്ല കവറേജും ഉണ്ട്, പക്ഷെ അത് ചെറുതായിട്ട് ഓക്സിഡൈസ് ചെയ്യും. അപ്പോൾ ഓക്സിഡൈസ് ചെയ്യുന്നത് കാരണം നിങ്ങൾ ഒരു ഷെയ്ഡ് കുറഞ്ഞതുള്ളത് വാങ്ങിക്കുക, ലൈറ്റർ ഷെയ്ഡ് വാങ്ങിക്കുക. അപ്പോൾ ഓക്സിഡൈസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഷെയ്ഡിലോട്ട് എത്തും. ലോറിയലിനാണെങ്കിൽ സോഫ്റ്റ് മാറ്റ് ഫിനിഷാണ് തരുന്നത്. അപ്പം നമ്മളെ പോലുള്ളവർക്ക് സോഫ്റ്റ് മാറ്റ് നല്ലതാണ്. ലോറിയലിൻ്റെ നിങ്ങൾ വാങ്ങിച്ചാലും നന്നായിരിക്കും. പിന്നെ ലവ് ചൈൽഡ് മസാബ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡുണ്ട്, മസാബ, ലവ് ചൈൽഡ് മസാബ. അവരിപ്പോൾ കുറേ ഇറക്കിയിട്ടുണ്ട്. അവരുടെ നല്ലതെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ഇതൊന്നുമില്ല. എനിക്ക് ആകെയുള്ള സ്മാഷ് ബോക്സിൻ്റെ ടിൻറ്റഡ് മോയ്സ്ചറൈസറാണ്. അത് കുറച്ച് നാളായി ഞാൻ വാങ്ങിച്ചിട്ട്. ഞാൻ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് ഇടുകയുള്ളൂ. ഇട്ടിട്ട് ഞാനൊരു പൗഡർ മുകളിൽ അപ്ലൈ ചെയ്യും. ഞാനതാണ് ആക്കുന്നത്. ഞാൻ ഫൗണ്ടേഷൻ അധികം യൂസ് ചെയ്യാറില്ല. പിന്നെ ലവ് ചൈൽഡ് മസാബയുടെ അവരുടെ BB creams ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അത് ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം നല്ലതെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയുള്ളതും നോക്കാം. പിന്നെ ബ്ലൂ ഹെവൻ്റെ ഉണ്ട്. ബ്ലൂ ഹെവൻ്റെയും നിങ്ങൾ വാങ്ങിച്ചു, അതൊക്കെ അഫോർഡബിളാണ്, നിങ്ങൾക്ക് വാങ്ങിച്ചിടാൻ പറ്റുന്നതാണ്. പിന്നെ ഈ ടിൻറ്റഡ് മോയ്സ്ചറൈസറോ ടിൻറ്റഡ് സ്കിൻ ടിൻറ്റോ BB ക്രീംസോ എന്തിട്ടാലും നിങ്ങളൊന്നീ ബ്രഷ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ കൈ ഉപയോഗിക്കുക. കൈ ഉപയോഗിക്കുന്നതിനേക്കാളും ബ്രഷ് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം കയ്യിൽ നമ്മുടെ ചൂടും കൂടെ കൊണ്ട് അത് വേറൊരു രീതിയിലോട്ടാകും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു ബ്രഷ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. പക്ഷേ സ്പോഞ്ച് നനച്ചുപയോഗിക്കുമല്ലോ ബ്യൂട്ടി ബ്ലെൻഡർ, അതൊരിക്കലും യൂസ് ചെയ്യരുത്. കാരണം അതിൽ മുഴുവൻ തേഞ്ഞ് പോകാനേ കാണത്തുള്ളൂ. അത് ഫൗണ്ടേഷനാണ് നമ്മൾ ഇടുന്നതെങ്കിൽ ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മുടെ പ്രായക്കാർക്ക് നമ്മൾ ചൂസ് ചെയ്യാനുള്ളത് ഫൗണ്ടേഷനേക്കാൾ എപ്പോഴും ഒന്നീ നല്ല BB cream വാങ്ങിക്കുക, അല്ലെങ്കിൽ സ്കിൻ ടിൻറ്റ് വാങ്ങിക്കുക, അല്ലെങ്കിൽ ചിലർക്ക് കുറച്ച് കളർ മതി, നല്ല ഷൈനി ആയിട്ടിരിക്കണം, നല്ല ഇതായിട്ടിരിക്കണം, സ്കിന്നിന് കൂടുതൽ കൺസേൺ കൊടുക്കുന്നവരാണെങ്കിൽ ടിൻറ്റഡ് മോയ്സ്ചറൈസർ വാങ്ങിക്കുക. ഫൗണ്ടേഷൻ ഇഷ്ടമുള്ളവർക്ക് വാങ്ങാം. എന്നാൽ ഫൗണ്ടേഷൻ്റെ ഹെവിനെസ് കൊണ്ട് നമ്മളെ സ്കിന്നിനെ കുറച്ച് ഫൗണ്ടേഷനൊക്കെ ഇടുമ്പോൾ കുറച്ചൊരു റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ ഇങ്ങനെ വരയും കുറിയൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഫൗണ്ടേഷൻ എടുത്ത് ഇടുമ്പോഴത്തേക്ക് കുറച്ച് ഒന്ന് അതിൻ്റെ ഇടയിൽ കയറിയിട്ട് അതിങ്ങനെ വിസിബിളായിട്ട് നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അതിനേക്കാളും ലൈറ്ററാണ് സ്കിൻ ടിൻറ്റ്. അപ്പോൾ സ്കിൻ ടിൻറ്റ് വാങ്ങാനായിട്ട് അല്ലെങ്കിൽ BB creams വാങ്ങിക്കാനായിട്ട് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye, love you all.